ഇനി അടുത്ത വെള്ളിയാഴ്ച ആകുന്നതിൻ്റെ മുമ്പ് നമ്മളെ റമദാൻ പതിനേഴ് കഴിഞ്ഞു. അപ്പം റമദാൻ പതിനേഴും ബദരീങ്ങൾ ആണ്ടുമായി ബന്ധപ്പെട്ട സംഗതികൾ നമ്മൾ എല്ലാ വർഷവും ഉണർത്തുന്നതാണ്. അത് ഈ വർഷം ഉണർത്തുക. അപ്പം ഇപ്രാവശ്യം ചില ആളുകൾ സംശയം ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ബദരീങ്ങൾ ആണ്ട് കഴിക്കണതിനെ പറ്റി വലിയ പ്രസംഗവും കാര്യങ്ങളും എതിർക്കുകയൊക്കെ ചെയ്യണ്ടല്ലോ. ഇവിടെ കുറേ ആൾക്കാർ റമദാൻ പതിനേഴിന് ഒരു ഭാഷാ സമരത്തിൻ്റെ പേരിൽ ഒരു ദിനം കൊണ്ടാടുന്നുണ്ടല്ലോ, അതെന്താ നിങ്ങളതിനെ പറ്റി എന്താ നിങ്ങളൊന്നും പറയാത്തത്? ഭാഷാ സമരത്തിൻ്റെ പേരിൽ റമദാൻ പതിനേഴിന് പ്രത്യേകമായ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അതും ബദരീങ്ങളെ പേരിൽ ആണ്ട് കഴിക്കണോ ഒക്കെ ഒരുപോലെ തന്നെയല്ലേ എന്ന് ചില ആളുകൾ പറയും, ചോദിക്കുന്നുണ്ട്. ന്യായമാണ് ചോദ്യം. ഈ റമദാൻ ഒന്ന്, ഈ ഭാഷാ സമരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സംഭവമാണ്. വർഷങ്ങൾക്ക് മുമ്പ് അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് ഒരു സമരം നടത്തിയതിൽ രണ്ട് മൂന്ന് പേര് മരിക്കുകയുണ്ടായി, വെടിയേറ്റ് മരിക്കുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടി എല്ലാ വർഷവും റമദാൻ പതിനേഴിന് നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം ആളുകൾ അവർ ഭാഷാ സമരത്തിൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞിട്ട് റമദാൻ പതിനേഴിന് പ്രത്യേകമായ പരിപാടികൾ നടത്തുന്നുണ്ട്. എന്നാൽ ബദരീങ്ങളാണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റമദാൻ പതിനേഴിന് വേറെ കുറേ ആളുകൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അത് പ്രത്യേകമായ രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്നുതന്നെയല്ലേ എന്നാണ് ചില ആളുകളുടെ സംശയം. രണ്ടും ഒന്നല്ല. യഥാർത്ഥത്തിൽ ഈ റമദാൻ പതിനേഴ് എന്ന് ആ ഭാഷാ സമരത്തിൻ്റെ സംഗതി, അതിന് ഓരോരുത്തർക്കും അവനവൻ്റെ കാര്യങ്ങൾ നിശ്ചയിക്കാനുള്ള അവകാശം ഇന്ത്യ രാജ്യത്ത് എല്ലായിടത്തും ഉണ്ട്. അതിൽ അഭിപ്രായം പറയാനുള്ള അവകാശം മറ്റുള്ളവർക്കുണ്ട്. ആ അടിസ്ഥാനത്തിൽ ഈ റമദാൻ പതിനേഴ് എന്നത് നിശ്ചയിച്ചത് യഥാർത്ഥത്തിലൊരു തെറ്റിദ്ധാരണക്കും അതൊരു ശരിയായ സംഗതിയല്ല. ബാക്കിയുള്ള എല്ലാ തീയതികളും നമ്മൾ ഇംഗ്ലീഷ് മാസത്തിനനുസരിച്ച് തീരുമാനിക്കുമ്പോൾ ഇതിനൊരു റമദാൻ പതിനേഴ് എന്ന് പറയുമ്പോൾ അതിന് വേറെ ചില മാനങ്ങൾ അവിടെ വരികയാണ്. അതുകൊണ്ടാണ് ഈ ജാതി ചോദ്യങ്ങളൊക്കെ ആളുകൾ ചോദിക്കുന്നത്. ഇപ്പം റമദാൻ പതിനേഴിന് പകരം അതെന്നാണോ നടന്നത് ആ ദിവസത്തിലൊരു ഇംഗ്ലീഷ് മാസ തീയതിയാണ് നമ്മൾ നിശ്ചയിച്ചതെന്നുണ്ടെങ്കിൽ ഈ ജാതി പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പം അത് ശരി അല്ല. പിന്നെ വർഷാവർഷം കൊല്ലം കഴിയുമ്പോൾ പ്രത്യേകമായ കബറിങ്ങ പോയി പ്രത്യേകിച്ചൊരു പ്രാർത്ഥന, അതൊന്നും ഒരു ഇസ്ലാമിൻ്റെ മാതൃകയുള്ള സംഗതിയല്ല. ഓരോ അർത്ഥത്തിൽ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ അതും ബദരീങ്ങളാണ്ടും ഒരുപോലെയാണ്, നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ബദരീങ്ങളാണ്ട് എന്ന് പറയുന്നത് മരിച്ചുപോയ ബദരീങ്ങളുടെ അവർ അവരിൽ നിന്ന് രണ്ട് രീതിയിലാണ് ആളുകളെ ചെയ്യുന്നത്. ഒന്ന്, ബദരീങ്ങളാണ്ട് ബദരീങ്ങളോട് സഹായം ചോദിക്കുന്ന രീതിയാണ്. ഹൗലായി ശുഫാഉന ഇൻദല്ലാന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പറഞ്ഞ രീതിയിൽ ഈ ബദരീങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നാളെ അള്ളാന്റെ അടുക്കൽ ശുപാർശ നടത്തും, ഞങ്ങൾ ഇവിടെ ഈ ആണ്ട് നടത്തിയാൽ ആണ്ട് നടത്തുന്നതൊക്കെ അവരറിയും. അങ്ങനെയാണ് അവതിൻ്റെ ആളുകളുടെ വിശ്വാസം. നമ്മളിവിടെ ആണ്ട് നടത്തി ഭക്ഷണം കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ അവരെ അറിയും, അങ്ങനെ അവർ നാളെ ഞങ്ങൾക്ക് വേണ്ടി അള്ളാന്റെ അടുക്കൽ ശുപാർശ നടത്തും എന്നൊരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം ഈ ഭാഷാസമരം നടത്തുന്ന നടത്തി മരിച്ച ആളുകൾ ഇതൊക്കെ അറിഞ്ഞ് ഒരു നാളെ അള്ളാന്റെ അടുക്കൽ നമുക്ക് ശുപാർശ നടത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആരും ആ സംഗതി ചെയ്യണില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ ഒരു സംഗതി ഒന്നും അതിലില്ല. ആ ഒന്ന്. പിന്നെ ബദരീങ്ങളോടാണ് ആളുകൾ പ്രാർത്ഥിക്കുന്നത്, ബദരീങ്ങളോടാണ് സഹായം ചോദിക്കുന്നത്. മരിച്ചുപോയ ആളുകളോട് പ്രാർത്ഥിക്കുക, സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത മഹാപാപമാണ്. അത് ബദരീങ്ങ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇൻ തദ്ഉം ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അവർ പ്രാർത്ഥന കേൾക്കില്ല. വലൗ സമിഉ, ഇനി കേട്ടാ തന്നെ മസ്തജാബൂ ലക്കും, അവരൊരിക്കലും നിങ്ങൾക്ക് ഉത്തരം നൽകില്ല. ഒരാൾ പ്രാർ ഒരാളൊരു സംഗതി ആവശ്യപ്പെട്ടിട്ട് അത് കേൾക്കും വിചാരിക്കുന്നു, അയാൾക്ക് ഉത്തരം ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെന്താ ആവശ്യപ്പെടുന്നതിൻ്റെ ഒരു കാര്യമില്ലല്ലോ. അതൊരു ഗുണമില്ലാത്ത വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞ പോലെ നിങ്ങൾ കിണറ്റിലേക്ക് കൈ ഇങ്ങനെ നീട്ടി നിർത്തി, കൈ ഇങ്ങനെ കിണറ്റിലേക്ക് കൈ നീട്ടിയിട്ട് വെള്ളം ഇങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചാൽ അത്ര മാത്രം വിഡ്ഢിത്തമാണ് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുക, സഹായം ചോദിക്കുക എന്ന് പറയുന്നത്. മരിച്ചുപോയതിനെ പറ്റിയാണ് പറയണത്. അത്തരം ആളുകളോട് സഹായം ചോദിക്കുക അത്ര വലിയ വിഡ്ഢിത്താണ്. അപ്പോ ഈ ബദരീങ്ങൾ ആളുകളോട് അങ്ങനത്തെ ഒരു തലത്തിലാണ് ബദരീങ്ങൾക്ക് വേണ്ടി ആണ്ട് കഴിക്കണവരും അത് പ്രചരിപ്പിക്കപ്പെടുന്നവരും ബദരീങ്ങളുടെ പോലീസ് കൊണ്ടാണ് ഞങ്ങളുടെ ഈ സംഗതിയൊക്കെ നടന്നു പോണത് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ എല്ലാ വർഷവും ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ തന്നെ എല്ലാ പ്രതിസന്ധികളും ഞങ്ങൾ ബദരീങ്ങളോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ആ വിശ്വാസമാണ് ബദരീങ്ങളെ പറ്റി ആ വിശ്വാസമാണ്. അത് കടുത്ത ഇസ്ലാമിക വിരുദ്ധമാണ്, അത് ബഹുദൈവത്വത്തിന്റെ ഭാഗമാണ്, ശിർക്കാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് ആ വിശ്വാസമാണ്. മരിച്ചുപോയ ആളുകൾ നമ്മളെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കുമെന്ന് വിചാരിച്ച് അവരോട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുക, അതാണ് ബദരീങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എതിർക്കപ്പെടുന്ന വിഷയം. അതാണ്. അത് ഏതാണെങ്കിലും മരിച്ചുപോയ ആരെ സംബന്ധിച്ച് ആരെ പറ്റി അങ്ങനെ വിശ്വസിച്ചാൽ ആ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ അതാണ് എതിർക്കപ്പെടുന്നത്. മറ്റേതിൽ ഭാഷാസമരത്തിലുള്ള ആളെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിശ്വാസവും അങ്ങനെ ഒരു പ്രാർത്ഥനയും അവരോടെന്തെങ്കിലും പ്രാർത്ഥിക്കുന്ന പരിപാടിയൊന്നും ആരും ചെയ്യണില്ല. കൂടിയാൽ ആളുകൾ ചെയ്യണത് അവർക്ക് നന്മ ചെയ്യണേന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്.
മറ്റതിപ്പോ മറ്റുള്ള ആളുകൾ ബദരീങ്ങൾക്ക് ഗുണം കൊടുക്കണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയല്ല ചെയ്യണത്. മറിച്ച് ഞങ്ങൾക്ക് ഗുണം തരണേ, ഞങ്ങളെ ഷഫാഅത്ത് നൽകണമേ, ഞങ്ങളെ നോക്കണമേ, ഞങ്ങളെ ശ്രദ്ധിക്കണമേ എന്നൊക്കെ ബദരീങ്ങളോട് പറയാണ്, മരിച്ചുപോയ ബദരീങ്ങളോട് പറയാണ്. മറ്റത് അവരോട് അവർക്ക് ഗുണം ചെയ്യണേ, അവരെ സ്വർഗത്തിലാക്കണേ, അവരുടെ നന്മ ചെയ്യണേ എന്നൊക്കെ ആളുകൾ അവർക്ക് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കണത് അതാണ് ഇപ്പോൾ അവിടെ ചെയ്യണത്. അപ്പം അത് രണ്ടും ഒന്നാണ് എന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കാൻ പാടില്ല. രണ്ടും ഒന്നല്ല എന്നുള്ളതിൽ യാതൊരു സംശയവും ആ വിഷയത്തിലില്ല. അപ്പം ആ നിലക്ക് തന്നെ നമ്മൾ ബദരീങ്ങളെ ആണ്ട് എന്ന് പറയുന്ന സംഗതി അത് തികച്ചു തെറ്റായ സംഗതിയാണ്, പാടില്ലാത്ത. അതിലൊരുപാട് വിശ്വാസത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതിൽ ഷിർക്കിൻ്റെ അംശം വരുന്നുണ്ട് അതിൻ്റെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല അതിൽ വരുന്ന വേറെ ഒരു വലിയ പ്രശ്നം, അത് അതിൽ അറുക്കപ്പെടുന്ന മാംസം അത് നമുക്ക് തിന്നാൻ പറ്റിയ മാംസമല്ല. അത് ഖുർആൻ തിന്നാൻ പാടില്ലാത്ത നാല് സാധനങ്ങളെ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. ഹരീമത്ത് അലൈക്കുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ല. ശവം, രക്തം, പന്നിമാംസം അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്തത് എന്നാണ്. അപ്പൊ അള്ളാഹു അല്ല, ബദരീങ്ങൾ ഏതായാലും അള്ളാഹു അല്ലല്ലോ. അപ്പൊ ബദരീങ്ങൾ അള്ളാഹു അല്ലാത്തവരുടെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട് അവരിൽ നിന്ന്, മരിച്ചുപോയ അവരിൽ നിന്ന് പൊരുത്തം പ്രതീക്ഷിച്ച് നമ്മൾ അറുക്കുമ്പോൾ അത് ഹറാമായ, തിന്നാൻ പാടില്ലാത്ത ഒരു മാംസമായും മാറുന്നുണ്ട്. അതും അതിൻ്റെ കൂടെ ഉള്ള ഒരു സംഗതിയാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ വ്യവച്ഛേദിച്ച് ശരിക്ക് വിശ്വാസ കാര്യങ്ങളായതുകൊണ്ട് തന്നെ ശരിക്ക് നമ്മളത് മനസ്സിലാക്കണം. ആ കാര്യം വളരെ ശ്രദ്ധിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.